നമ്മൾ അനുഗമിച്ചിരിക്കുന്ന വ്യക്തി ഒരു ചെറിയ ആളല്ല. കർത്താവിന് സ്തോത്രം പറഞ്ഞേ.
സ്തോത്രം.
ഇതെല്ലാം കാണിച്ചു തന്ന, നമ്മുടെ കൺമുമ്പിൽ കാണിച്ചു തന്ന ആളാണ് കർത്താവ് യേശു ക്രിസ്തു. കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ. താൻ ഭൂമിയിൽ, ആമേൻ, ഉന്നതത്തിൽ പിതാവിന്റെ മകനായി ഏകജാതനായി സകലത്തിനും അവകാശിയായി ഇരുന്നിടത്തുനിന്ന് മനുഷ്യനായി, ആമേൻ, അനേക കെട്ടുകൾ വരുവാൻ സാധ്യതയുള്ളതായ ഭൂമണ്ഡലത്തിൽ മനുഷ്യനായി ഇറങ്ങി വന്ന കർത്താവ്.
ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഫിലിപ്പിയ ലേഖനത്തിന്റെ രണ്ടാം അധ്യായത്തിലേക്ക് വരാം. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ 5 മുതലുള്ള വാക്യങ്ങളൊന്ന് വായിച്ചേ. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം, ഈ ഭാഗത്തേക്ക് നമുക്ക് മടങ്ങി വരണം. ഫിലിപ്പിയ ലേഖനം.
ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ.
ആമേൻ. ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ.
അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ.
ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളേണം എന്ന് വിചാരിക്കാതെ.
വിചാരിക്കാതെ.
ദൈവത്തിന് സ്തോത്രം. ഒന്നാമത്തെ, ആമേൻ, ദൈവത്തിന്റെ പുത്രനെ ദൈവം ഒരു ശുശ്രൂഷ ഏൽപ്പിച്ചിട്ടുണ്ട്. ദൈവത്തിന്റെ പുത്രനെ ദൈവം എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു ശുശ്രൂഷ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ശുശ്രൂഷ പ്രാപിക്കണമെങ്കിൽ പിതാവിന്റെ സന്നിധിയിൽ നിന്ന് എന്ത് ചെയ്യണം? ഒന്ന് വേർപെട്ട് ഭൂമിയിലേക്ക് വരണം. ദൈവത്തിന് സ്തോത്രം. പിതാവ് ഉദ്ദേശിച്ച കാര്യം മുഴുവൻ നിവർത്തിച്ച് കഴിയുമ്പോഴാണ് ഈ അസൈൻമെന്റ്, ഈ ശുശ്രൂഷ ആരുടെ മേൽ ഏൽപ്പിക്കപ്പെടുന്നത്? പുത്രന്റെ മേൽ ഏൽപ്പിക്കപ്പെടുന്നത്. ദൈവത്തിന് സ്തോത്രം. അതിനുവേണ്ടി, ആമേൻ, കർത്താവായ യേശു ക്രിസ്തു, ആമേൻ, ഉന്നതത്തിൽ നിന്ന് ഒന്ന് താഴോട്ട് ഇറങ്ങുവാൻ ഇടയായി തീർന്നു.
ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം, hallelujah.
Hallelujah.
Praise the Lord. ഒന്ന് താഴുവാനായിട്ട് മനസ്സ് കൊടുത്തപ്പോൾ, ആമേൻ, പിതാവ് എന്ത് ചെയ്യുന്നറിയോ? അവനെ ഏറ്റവും അധികം ഉയർത്തി. ഇന്ന് പകൽ, ഹല്ലേലൂയ, നീ താഴുവാൻ തീരുമാനിച്ചാൽ, ആമേൻ, പിതാവ് നിന്നെ ഏറ്റവും അധികം ഉയർത്തും.
ഹല്ലേലൂയ.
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 നിന്റെ പാരമ്പര്യത്തിൽ ആർക്കുമില്ലാത്ത ശുശ്രൂഷ ദൈവം നിനക്ക് തരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരും കാണാത്ത ചിലത് നിന്നിലൂടെ ദൈവം ചെയ്തെടുക്കും.
ഹല്ലേലൂയ.
ഓ, റബ ശന്താരകസ്യാദലബ.
സ്തോത്രം.
എളുപ്പമൊന്നുമല്ല. ഇത്രമാത്രം മഹത്വത്തിൽ നിന്ന്, ആമേൻ, പിതാവിന്റെ സന്നിധിയിൽ നിന്ന് മനുഷ്യനായി പിശാചിന് ദുഷ്ടൻ അധീനമായിരിക്കുന്ന പ്രപഞ്ചത്തിലേക്ക് പലവിധ കെട്ടുകളുള്ള ന്യായപ്രമാണത്തിന് കീഴ്പ്പെട്ടവൻ അല്ലേ? മനുഷ്യനായിട്ട് വരുമ്പോ പലതിനും കീഴ്പ്പെട്ടവനായിട്ടിരിക്കേണ്ടി വരും. ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു ഒന്ന് ഇറങ്ങി വന്നെങ്കിൽ ഇന്ന് രാവിലെ ദൈവം പറയുന്നു, ചില പാരമ്പര്യങ്ങളിൽ നിന്ന്, ചില ആചാരാനുഷ്ഠാനങ്ങളിൽ നിന്ന് ഇറങ്ങി വന്നാൽ ദൈവം നിന്നെ മാനിക്കും.
ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ഇറങ്ങണം, ഇറങ്ങണം, മനസ്സ് കൊടുക്കണം. സ്തോത്രം.
യേശുവിന്റെ രക്തത്താൽ.
പിതാവിന്റെ സന്നിധിയിൽ നിന്ന് ഇറങ്ങി വന്ന യേശുവിനെ പോലെ നമ്മൾ ശരിയായിട്ടൊന്ന് ദൈവത്തിന്റെ പ്ലാനിലേക്ക് ഇറങ്ങി വരണം.
ഹല്ലേലൂയ.
Praise the Lord.
സ്തോത്രം.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. നമ്മളൊന്ന് ഇറങ്ങി വന്നിട്ടുണ്ടോ എന്നൊന്ന് ശോധന ചെയ്തേ. നമ്മളൊന്ന് ഇറങ്ങി നമ്മുടെ ഭാരങ്ങൾ മാറുവാൻ, ആമേൻ, സ്തോത്രം, ഇറങ്ങി വരേണ്ട പോലെ നമ്മൾ ഇറങ്ങി വരണം. ദൈവത്തിന് സ്തോത്രം. ഹാലേലൂയ. മറ്റുള്ളവർ പരിഹസിക്കട്ടെ, മറ്റുള്ളവർ അത് ഇതൊക്കെ പറയട്ടെ, സ്തോത്രം. ദൈവത്തിന്റെ പ്ലാനിലേക്ക് വന്നു കഴിയുമ്പോ അപ്പം വരെ എതിരായി തീരും, അമ്മ എതിരായി തീരും, പാരമ്പര്യക്കാർ എതിരായി തീരും. സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അതുവരെ നല്ലത് പറഞ്ഞവരൊക്കെ എന്തായി തീരും? എതിരായി തീരും. യേശുവിനെ കുറിച്ചൊരു വാക്ക് പറയുന്നുണ്ട്, വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ലാണ് യേശു ക്രിസ്തു.
ഹല്ലേലൂയ.
വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലാക്കി ദൈവം തീർത്തു.
ഹല്ലേലൂയ.
അങ്ങനെയാണെങ്കിൽ അതിനർത്ഥം, I mean, വീട് അന്ന് കർത്താവ് ആരെ നോക്കിയിട്ടത് പറഞ്ഞതെന്നറിയോ? വീട് പണിയുന്നവരെ, യഹൂദന്മാരെ നോക്കിയിട്ട് അല്ലെ? ദൈവം തെരഞ്ഞെടുത്ത ദൈവത്തിന്റെ വാഗ്ദത്ത സന്തതികൾ, ദൈവരാജ്യം, ആമേൻ, പണിയപ്പെടുവാൻ ദൈവം തെരഞ്ഞെടുത്തതാണ് ദൈവത്തിന്റെ അബ്രഹാമി സന്തതികൾ, ആമേൻ, ഇസ്രായേൽ യഹൂദന്മാര്. അവരെ നോക്കിയിട്ടാ ദൈവം കർത്താവ് പറയുന്നത്, നിങ്ങൾ വീട് പണിയാൻ തെരഞ്ഞെടുക്കപ്പെട്ടവരാ. പക്ഷേ വീട് പണിയാൻ തെരഞ്ഞെടുക്കപ്പെട്ടവരായ നിങ്ങൾ എന്നെ തള്ളിക്കളഞ്ഞു.
ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് പറഞ്ഞതിനർത്ഥം, ദൈവം ലോകസ്ഥാപനത്തിന് മുമ്പേ കണ്ടതായ ദൈവത്തിന്റെ പദ്ധതിക്ക് വേണ്ടി ദൈവം നിന്നെ പണിതുകൊണ്ടിരിക്കുക. അപ്രകാരം ഒരു പദ്ധതി നിന്റെ മേൽ കടന്നു വരുമ്പോൾ സകലരും നിനക്കെതിരായി തീരും. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, അപ്പോസ്തലനായ പൗലോസ് പറയുന്ന, എനിക്ക് അകത്ത് ഭയം, പുറത്തിറങ്ങിയാൽ യുദ്ധം.
ഹല്ലേലൂയ.
പുറത്ത് ജാതികളുടെ ഇടയിൽ ഇറങ്ങിയാൽ എനിക്ക് എന്താണ്? യുദ്ധം. അകത്ത് വന്നാലോ എനിക്ക് ഭയം.
Hallelujah.
Praise the Lord.
Hallelujah.
അനേക സഭകളെയൊക്കെ കണ്ട് വന്നതുകൊണ്ട് ആമേൻ ബ്രദർ പറഞ്ഞ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. പല സഭകളിലും പോയി കയറി ഇറങ്ങിയവർക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവും.
ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അകത്ത് ഭയമാണ്, ജാതികളുടെ ഇടയിൽ ഇറങ്ങിയാലോ പുറത്താണെങ്കിൽ യുദ്ധം.
യുദ്ധം. ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ ഇതിലൊക്കെ ജയിച്ച് കയറണമെങ്കിൽ ഒരാളെ മാത്രം നോക്കാവോ, അത് നമ്മുടെ കർത്താവായ യേശുവാണ്.
ഹല്ലേലൂയ.
ഒരാളെ ശരിക്കും അങ്ങോട്ട് സ്നേഹിക്കണം. Praise the Lord. Amen.
ഹല്ലേലൂയ. ഈ സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പലതും വിട്ട് കളയാൻ തയ്യാറാവും.
Hallelujah.
ചിലത് വിട്ട് കളയാത്ത എന്തുകൊണ്ടെന്നറിയോ? അത്രങ്ങൾ സ്നേഹ അറ്റാച്ച്മെന്റ് ആരായിട്ട് വന്നിട്ടില്ല?
കർത്താവേ.
നമ്മുടെ കർത്താവായിട്ട് വന്നിട്ടില്ല. ഓ റബ ഖബരസിയദലബ. ഇന്ന് രാവിലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മ പറയുന്നു, ആമേൻ, നമ്മുടെ ചില കയറുകളെ കർത്താവ് അഴിച്ചു കളയുവാൻ ആഗ്രഹിക്കുക.
ഹല്ലേലൂയ. സ്തോത്രം.
കർത്താവിന്റെ പരിശുദ്ധാത്മ വെളിപ്പാടിൽ കാണിക്കുക, കെട്ടപ്പെട്ട കഴുതകളെ പോലെ അമീൻ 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 ദിവസങ്ങളിൽ നീ കടന്നു വരും. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് നിന്റെ പദ്ധതി, നിന്നെ കുറിച്ചുള്ള പദ്ധതി അതാണ്. അവൻ കെട്ട് അഴിയപ്പെട്ട ഒരു കഴുത. അവൻ ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞില്ലേ, നിങ്ങൾ എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ, അവിടെ കെട്ടപ്പെട്ട ഒരു കഴുതയെ, കഴുതക്കുട്ടിയെ കാണാം, അതിന്റെ കെട്ട് അഴിച്ച് അതിനെ കൊണ്ടുവരുവിൻ. എന്തിനെ കൊണ്ടുവരേണ്ടത്? അവൻ എനിക്ക് അതിന്റെ മുകളിലൊന്ന് കയറിയിരിക്കണം. Praise the Lord. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ ഈ ദിവസങ്ങളിൽ അവൻ നമ്മുടെ കെട്ടുകളെ കർത്താവ് അഴിക്കാൻ പോവുകയാണ്.
ഹല്ലേലൂയ.
അതിൽ ഒന്നാമത്തെ പോയിന്റ് നമ്മൾ എഴുതിയിടണം. പിതാവിന്റെ സന്നിധിയിലെ സർവ സൗകര്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് ആമേൻ ദൈവപുത്രനെ താഴേക്ക് ഇറക്കിയതുപോലെ ദൈവം നിന്നെ ഇറക്കിയിരിക്കുകയാണ് ഇപ്പോ.
ഹല്ലേലൂയ.
എന്ന് വിചാരിച്ച് നീ ഭാരപ്പെടണ്ട, നിന്നെ ഏറ്റവും അധികം ഉയർത്താൻ വേണ്ടിയിട്ടാണ്.
ഹല്ലേലൂയ.
ഞാനും ഇതുപോലെ ചിന്തിച്ചിട്ടുള്ള ഒരു പാസ്റ്റർ മോനൊക്കെ ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും നാല് പേര് സപ്പോർട്ട് ചെയ്യാണ്ട്, അപ്പനും എന്റെ അപ്പനമ്മ വിശ്വാസത്തിലല്ല. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. ഇങ്ങനെ ആരുമില്ല സഹായിക്കാൻ. ദൈവത്തിന് സ്തോത്രം. ആരും സപ്പോർട്ട് ചെയ്യാനില്ല. ഒരു പാരമ്പര്യ പാസ്റ്ററുടെ മകനായിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് എനിക്ക് മനസ്സിലായി. ഹല്ലേലൂയ. ഇന്നിപ്പോ ഈ സാക്ഷ്യം കൂടി കേട്ടപ്പോ അവൻ അതും പൂർത്തിയായി. ദൈവത്തിന് സ്തോത്രം. എന്റെ പാസ്റ്റർ മോനെ, ദൈവത്തിന് സ്തോത്രം. ദൈവം കണ്ടതുകൊണ്ടാ ആമേൻ എല്ലാം നന്മയ്ക്കാക്കി തീർക്കാൻ പോവാ. ദൈവത്തിന് സ്തോത്രം, hallelujah.
Hallelujah.
Praise the Lord.
Hallelujah.
ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ലിനെ കർത്താവ് എടുത്ത് മൂലക്കല്ലാക്കി തീർക്കും.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അപ്പൊ നമ്മൾ ആരുമല്ല, നമ്മൾക്ക് കിട്ടുന്ന ബാക്ക്ഗ്രൗണ്ടോ ഒന്നുമല്ല നമ്മളെ വളർത്തുന്നത്, നമ്മെ വിളിച്ചവനായ ദൈവമാണ് നമ്മെ വളർത്തുന്നത്.
ഹല്ലേലൂയ.
അതിനൊരു കാര്യം സമ്മതിച്ചു കൊടുത്താൽ മതി, കർത്താവെ, ആ കർത്താവാണ് നമ്മുടെ മാതൃക. ആരാണ് നമ്മുടെ മാതൃക? ദൈവപുത്രനായ യേശു ക്രിസ്തു.
ഹല്ലേലൂയ.
പിതാവ് പറഞ്ഞു, മോനെ നീ പോ, നീ നിന്റെ സൗകര്യങ്ങളൊക്കെ നീ ഉപേക്ഷിച്ച് നീ താണ ഭൂമിയിലേക്ക് പോ. I am ready. ദൈവത്തിന് സ്തോത്രം. നമ്മൾ റെഡി എന്ന് പറഞ്ഞ് സമ്മതിച്ചിട്ടല്ല പോണ, കർത്താവ് നമ്മൾ എന്ത് ചെയ്തിരിക്കുകയാണ്? തള്ളിയിടുകയാണ്. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. നമ്മുടെയൊക്കെ ജീവിതം പരിശോധിച്ചു കഴിഞ്ഞാല് നമ്മളെല്ലാം അവൻ ഒന്നും സമ്മതിച്ചു കൊടുത്തിട്ടൊന്നുമല്ല. കർത്താവ് നമ്മളെ സ്നേഹിച്ച് നമുക്ക് അപകടമൊന്നും വരാതിരിക്കാൻ ദൈവം നമ്മളിലൂടെ കണ്ട കാര്യം ചെയ്യാൻ വേണ്ടി കർത്താവ് ഫോഴ്സ് ചെയ്തിട്ട് മുകളിൽ നിന്ന് തള്ളി അങ്ങനെ കെടുക്കേ പോ. ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം. ഞാൻ എന്റെ അനുഭവം പറയുന്നു. ദൈവത്തിന് സ്തോത്രം. ഞാൻ ഏതെല്ലാം കുടുക്കിൽ പോയി പെടേണ്ടതായിരുന്നു. പക്ഷെ കർത്താവ് അതെല്ലാം ഞാൻ ചെല്ലുമ്പോഴേക്ക് എല്ലാ വഴിയും കർത്താവ് അടയ്ക്കും.
Hallelujah.
Praise the Lord.
Hallelujah.
ദൈവത്തിന് സ്തോത്രം.
Hallelujah.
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 ദൈവം നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് പല വഴികൾ അടയ്ക്കുന്നത്. ഹല്ലേലൂയ.
Hallelujah.
നമ്മളെ തള്ളി താഴെ ഇട്ടിരിക്കുന്നത്.
Hallelujah.
എന്നാൽ ഇന്ന് രാവിലത്തെ ദൂത് ഇതാണ്, നീ താഴെ കിടക്കുന്നത് നിന്നെ ഏറ്റവും അധികം ഉയർത്താൻ വേണ്ടി.
Hallelujah. സ്തോത്രം.
Praise the Lord. ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം.
Hallelujah.
Hallelujah.
Praise the Lord. Hallelujah. അപ്പോൾ ഒന്നാമത്തെ കാര്യം, എബ്രായ ലേഖനം 12-ാം അധ്യായം നമ്മൾ തുടങ്ങിയത്, നമുക്കൊരു ഓട്ടമുണ്ട്. ഓട്ടമോടി എന്ത് ചെയ്യണം? ഫിനിഷിംഗ് പോയിന്റിൽ എത്തണം. കർത്താവിന്റെ സന്നിധിയിൽ നമ്മൾ എത്തണം.
ഹല്ലേലൂയ.
അതിനെ സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ടുകളയണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓട്ടത്തെ തടയുന്ന സകല ബന്ധന കയറുകളും അഴിയണം. ദൈവത്തിന് ആമേൻ.
ഹല്ലേലൂയ.
ആരെ നോക്കണം? യേശുവിനെ നോക്കണം.
ഹല്ലേലൂയ.
യേശുവിനെ നോക്കുമ്പോ ഒന്നാമതായി കാണുന്ന ക്വാളിറ്റി, പിതാവായ ദൈവം അവനെ എന്ത് ചെയ്തു? താണ ലോകത്തേക്ക് തള്ളിയിട്ടു.
ഹല്ലേലൂയ.
യേശു കർത്താവ് സമ്മതിച്ചു, ഇതാ ഞാൻ അടിയൻ, ഇതാ അടിയൻ, ഞാൻ അടിയൻ പോകാം എന്ന് പറഞ്ഞ് നമുക്ക് വേണ്ടി ഇറങ്ങി വന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമ്മളായിരിക്കുന്ന താഴ്ച ഒരു അനുഗ്രഹത്തിന്റെ പ്ലാറ്റ്ഫോമാണ്.
ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്പോൾ നമ്മളായിരുന്ന അനുഭവം, ആമേൻ, ഇത് പെട്ടെന്ന് വന്നുകൂടിയതല്ല, ഇത് ദൈവത്തിന്റെ പ്ലാനിലൂടെ വന്നു കയറിയതാണ്. കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ.